ഹരിതം കൊച്ചുബാവ പുരസ്കാരം എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ കെ എം അബ്ബാസിന് സമർപ്പിച്ചു. കുമ്പള പഞ്ചായത്ത് പ്രസിഡന്റ് താഹിറ യൂസഫ് അവാർഡ് സമർപ്പണം നിർവഹിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ഹരിതം കൊച്ചുബാവ പുരസ്കാരം എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ കെ എം അബ്ബാസ് കാസർഗോഡ് പ്രസ് ക്ലബിൽ നടന്ന ചടങ്ങിൽ കുമ്പള പഞ്ചായത്ത് പ്രസിഡന്റ് ത്വാഹിറ യൂസുഫിൽ നിന്ന് ഏറ്റുവാങ്ങി. ഹരിതം ബുക്സിന്റെ ഇരുപത്തഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് പുരസ്കാരം ഏർപ്പെടുത്തിയതെന്ന് എം ഡി പ്രതാപൻ തായാട്ട് പറഞ്ഞു. ഷാർജ രാജ്യാന്തര പുരസ്കാരമേളയിൽ വെച്ചാണ് കൊച്ചുബാവ പുരസ്കാരം പ്രഖ്യാപിച്ചത്. കെ എം അബ്ബാസിന്റെ സമ്പൂർണ്ണ കഥകൾ എന്ന കൃതിക്കാണ് പുരസ്കാരം.
കൊച്ചുബാവയുടെ എഴുത്ത് തളിർത്തതും പൂത്തതുമെല്ലാം ഗൾഫിൽ ഇരുന്നു കൊണ്ടാണ്, പ്രവാസ കാലത്ത് ഇരുന്നു കൊണ്ടാണ്, അതും യു എ ഇയിലിരുന്നു കൊണ്ടാണ്. അപ്പോൾ യു എ ഇയിലുള്ള പത്ത് എഴുത്തുകാരെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് പുരസ്കാരങ്ങൾ കൊടുക്കാനാണ് ഞങ്ങൾ ആഗ്രഹിച്ചതും ചിന്തിച്ചതും. അത് പിന്നെ ഇസ്മായിൽ മേലടി ആയിരുന്നു ഒന്നുണ്ടായിരുന്നത്, ബഷീർ തിക്കോടി രണ്ട്, വെള്ളിയോടൻ, ഇങ്ങനെ പോകുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾക്ക് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഷാർജ ഇന്റർ ഇന്ത്യൻ അസോസിയേഷനിൽ വെച്ചിട്ട് ഞങ്ങൾ ആ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുകയുണ്ടായി.
ചടങ്ങിൽ പുഷ്പാകരൻ ബെണ്ടിച്ചാൽ, അഷ്റഫ് കർലെ, ഹമീദ് അരമന, കുഞ്ഞാമു മീപ്രി, ബി എ റഹ്മാൻ എന്നിവർ പങ്കെടുത്തു. അനാരോഗ്യം കാരണമാണ് ഷാർജയിൽ ചടങ്ങിന് എത്തിച്ചേരാൻ കഴിയാത്തതെന്നും സ്വദേശത്ത് വന്ന് പുരസ്കാരം കൈമാറാൻ ഹരിതം കാണിച്ച സന്മനസ്സിന് നന്ദി പറയുന്നുവെന്നും കെ എം അബ്ബാസ് പറഞ്ഞു. News bureau, Kasaragod.